നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ കാലാവസ്ഥാ മാറ്റത്തെ തുടർന്ന് പകർച്ചപ്പനി പടർന്നു പിടിക്കുകയാണ്. ഇത് പ്രവാസികൾക്കിടയിൽ വലിയ ആശങ്കയ്ക്ക് വഴിവെച്ചിരുന്നു. മുഴുവൻ ആളുകളും ഇൻഫ്ലുവൻസ് വാക്സിൻ എടുക്കണമെന്നും ഇതിനാരും വിമുഖത കാട്ടരുതെന്നും ആരോഗ്യ മന്ത്രാലയം ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ പകർച്ചപ്പനി തടയാൻ പ്രതിരോധ കുത്തിവയ്പ് ഫലപ്രദമെന്ന പഠനത്തിൽ വ്യക്തമായിരിക്കുകയാണ്. കാലാവസ്ഥാ മാറ്റത്തെ തുടർന്നുണ്ടാകുന്ന പകർച്ചപ്പനിക്ക് പ്രതിരോധ കുത്തിവയ്പ് ഫലപ്രദമായി പ്രവർത്തിക്കുന്നതായി കിങ് സൗദ് മെഡിക്കൽ സിറ്റി പുറത്തിറക്കിയ ഗവേഷണം പറയുന്നു. കുത്തിവയ്പ് സീസണൽ പകർച്ചവ്യാധി രോഗങ്ങളെ എഴുപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ തടയുന്നതായി കിങ് സൗദി മെഡിക്കൽ സിറ്റി ഗവേഷണ വിഭാഗം പറഞ്ഞു. കുത്തിവയ്പ്പെടുത്തവരിൽ എഴുപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ ആളുകൾക്ക് രോഗവ്യാപനത്തിൽ നിന്ന് രക്ഷ നൽകുന്നുണ്ട്. ഇത്തരം സീസണൽ അസുഖങ്ങൾ തടയാനുള്ള ഏറ്റവും നല്ല മാർഗം പ്രതിവർഷം പ്രതിരോധ കുത്തിവയ്പ് സ്വീകരിക്കലാണെന്നും മെഡിക്കൽ സിറ്റി പറഞ്ഞു. മെഡിക്കൽ സിറ്റി കഴിഞ്ഞിട്ടുള്ള ഈ ലൈൻ. വൈറസുകൾ വളരെ വേഗം വികസിക്കുകയും സ്വഭാവമാറ്റം കൈവരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ മുൻ വർഷങ്ങളിൽ സ്വീകരിച്ച വാക്സിനുകൾ ഫലപ്രദമാകില്ലെന്നും പഠനം പറയുന്നു. ആരോഗ്യ പ്രവർത്തകർ, കുട്ടികൾ, ഗർഭിണികൾ, വിട്ടുമാറാത്ത അസുഖമുള്ളവർ, പ്രതിരോധശേഷി കുറഞ്ഞവർ എന്നിവർ വാക്സിൻ സ്വീകരിക്കണമെന്നും പഠനം പറയുന്നു. പകർച്ചവ്യാധിയെ പ്രതിരോധിക്കാനുള്ള വാക്സിൻ എടുക്കുന്നതിന് രാജ്യത്തെ എല്ലാ സർക്കാർ ആശുപത്രികളിലും ക്ലിനിക്കുകളിലും സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മിക്ക ക്ലിനിക്കുകളിലും ആശുപത്രികളിലും ഇപ്പോൾ പകർച്ചപ്പനി ബാധിതരുടെ തിരക്കാണ്. അതേസമയം സൗദിയിലും കാലാവസ്ഥാ മാറ്റം രൂക്ഷമായി തുടരുകയാണ്. സൗദി അറേബ്യയുടെ വിവിധ പ്രദേശങ്ങളിൽ വരും ദിവസങ്ങളിലും മഴയും മഞ്ഞുവീഴ്ചയും തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. തബൂക്ക്, അൽ ജൌഫ്, വടക്കൻ അതിർത്തി മേഖല, ഹായിൽ എന്നിവയടക്കം രാജ്യത്തെ പത്ത് സ്ഥലങ്ങളിൽ ഈ ആഴ്ച കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. Mecca, Medina, Al Baha, Al Qassim, Riyadh, കിഴക്കൻ പ്രവിശ്യ എന്നിവയടക്കമുള്ള പ്രദേശങ്ങളിൽ കാലാവസ്ഥാ വ്യതിയാനം കൂടുതൽ അനുഭവപ്പെടുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മഴയ്ക്കൊപ്പം ഇടിമിന്നലും മഞ്ഞുവീഴ്ചയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജിദ്ദയിൽ കഴിഞ്ഞ ആഴ്ചയുണ്ടായ മഴ ഈ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ ശക്തമാകാൻ സാധ്യതയുള്ളതായി കാലാവസ്ഥാ കേന്ദ്ര വക്താവ് വ്യക്തമാക്കി. സൗദിയിൽ കഴിഞ്ഞ ആഴ്ചയും പല പ്രദേശങ്ങളിലും മഴ പെയ്തിരുന്നു. കനത്ത മഴയെ തുടർന്ന് സൗദിയിലെ ചില സ്കൂളുകൾക്ക് കഴിഞ്ഞ തിങ്കളാഴ്ച അവധി നൽകിയിരുന്നു. ജിദ്ദ, റാബിഗ്, ഖുലൈസ് എന്നിവിടങ്ങളിലെ സ്കൂളുകൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരുന്നത്. സൗദി അറേബ്യയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ വെള്ളക്കെട്ടിൽ ഒരാൾ മുങ്ങി മരിച്ചിരുന്നു. മറ്റൊരാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. തെക്കൻ സൗദി അറേബ്യയിലെ അസീർ മേഖലയിലെ മജാരിദ ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് സംഘമാണ് ഒരാളുടെ മൃതദേഹം നിറഞ്ഞൊഴുകിയ വാദിയിൽ നിന്നും പുറത്തെടുത്തത്. മറ്റൊരാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.